നമസ്കാരം, റിയൽ ന്യൂസ്. വ്യത്യസ്തമായ ജന്മദിന ആഘോഷമൊരുക്കി നടുവണ്ണൂർ മെട്രോ ഹോസ്പിറ്റൽ ജീവനക്കാരും മാനേജ്മെന്റും. സ്നേഹവും കരുതലും കൈമുതലാക്കി അൻപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ പ്രവർത്തിച്ചു വരുന്ന യൂസഫ് ഡോക്ടറുടെ ജന്മദിനാഘോഷമാണ് ആശുപത്രിയിൽ ആഘോഷിച്ചത്. ആശുപത്രിയിലെത്തിയവർക്കെല്ലാം മധുരവും വിതരണം ചെയ്തു.
സ്നേഹവും കരുതലും കൈമുതലാക്കി നടുവണ്ണൂർ മെട്രോ ഹോസ്പിറ്റലിൽ അൻപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ പ്രവർത്തിച്ചു വരുന്ന യൂസഫ് ഡോക്ടറുടെ ജന്മദിനാഘോഷം ആശുപത്രിയിൽ ആഘോഷിച്ചു. ഡോക്ടർ യൂസഫിന്റെയും ഡോക്ടർ ശങ്കരൻ നമ്പൂതിരിയുടെയും നേതൃത്വത്തിലാണ് നടുവണ്ണൂർ കരിമ്പാപ്പൊയിലിൽ മെട്രോ ഹോസ്പിറ്റൽ ആരംഭിച്ചത്. ജന്മദിനാഘോഷത്തിൽ V Care Health Group C E O Basheer Padathodi, doctor Sankaran Namboothiri, medical director doctor Monu Mabrook, metro hospital പ്രതിനിധി മുസ്തഫ കുറ്റിക്കാട്ടൂർ, ഫൈസൽ അലി ഉള്ളിയേരി, മാനേജർ ജിജീഷ് പി തുടങ്ങിയവരും സ്റ്റാഫും സംബന്ധിച്ചു.
നമ്മളെ എല്ലാവരുടെയും ബഹുമാന്യനായ ഡോക്ടർ, എൻ്റെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റി. അത് വലിയൊരു സന്തോഷം തന്നെയാണ്. എല്ലാവരും വളരെ ആഹ്ലാദത്തോടെ പങ്കെടുക്കുക, അദ്ദേഹത്തിന് ആശ ആശംസകൾ നേരുക.
മാനേജ്മെന്റും ജീവനക്കാരും ഈ രണ്ട് ഡോക്ടറെ ഉറ്റ സുഹൃത്തുക്കളായി വർഷങ്ങൾക്ക് മുമ്പ്, അൻപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ള ഈ ഈ സൗഹൃദവും ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഒരുപക്ഷെ വേറെയൊക്കെ ആശുപത്രി ഉണ്ടായേക്കാം, പക്ഷേ അന്ന് ഇവർ നേതൃത്വം കൊടുത്തിട്ടുള്ള ആശുപത്രി ഇന്നും കർമ്മനിരതരായിട്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇപ്പോഴും നിലകൊള്ളുന്നു എന്നുള്ളത് ഈ നാട്ടുകാരുടെയും മാനേജ്മെന്റിന്റെയും ജീവനക്കാരുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു അൻപത്തഞ്ചാം വാർഷികം മാനേജ്മെന്റിന്റെ ഉടമയായ അബ്ദുള്ള കണ്ണാടിക്കലും മറ്റൊക്കെ തന്നെ ഒരു വിപുലമായ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരു ക്യാമ്പയിനും ആരംഭിക്കാനുള്ള ഒരു പദ്ധതിയും കൂടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. തീർച്ചയായിട്ടും അത് സമൂഹത്തോടുള്ള വലിയൊരു പ്രതിബദ്ധത ആയിരിക്കും എന്നുള്ളത് ഈ നിമിഷത്തിൽ ഞങ്ങൾ ഉറപ്പു പറയാണ്.
അപ്പോൾ അത് അതിൽ ഒരു വിഷമങ്ങളും വരാതെ അവരെന്നെയും അതേമാതിരി തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെനിക്കൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ അതിന് ഞാൻ അവരോട് എപ്പോഴും കടമപ്പെട്ടിരിക്കുകയാണ്.
ഇതൊരു കുടുംബമാണ്, അല്ലാതെ ഇതൊരു മാനേജ്മെൻറ്റോ ഒന്നുമല്ല. ഇണക്കവും പിണക്കവുമുള്ള ഒത്തൊരുമയോട് കൂടി നടന്നു പോകുന്ന അൻപത്തഞ്ച് വർഷം പ്രായമുള്ള ഒരു കുടുംബമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
നിങ്ങളെല്ലാവരും എനിക്ക് എന്നിൽ അർപ്പിച്ച സ്നേഹവും ആദരവും ഞാൻ സസ് പിന്നെ സശ്രദ്ധം ഞാൻ സ്വീകരിക്കുന്നു. സന്തോഷം.
നടുവണ്ണൂർ മെട്രോ ഹോസ്പിറ്റലിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ഇ സി ജി സൗകര്യങ്ങൾ, ഫാർമസി ലബോറട്ടറിയും ഇ എൻ ടി വിഭാഗവും ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. പ്രായം കൊണ്ട് മുതിർന്നവരും ശാരീരിക മാനസിക പ്രയാസങ്ങൾ നേരിടുന്ന, പരിചരണം ലഭ്യമാവാതെ ഒറ്റപ്പെട്ടു പോയവർക്ക് ഏറെ അനിവാര്യവും ഗുണപ്രദവുമായ ഹോസ്പൈസ് അഥവാ അഡൽട്ട് കെയർ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഹോം കെയർ സേവന വിഭാഗവും ഇവിടെ ഉടൻ ആരംഭിക്കുന്നതാണ്. Realnewsbalussery.